ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
കാറ് ഇതുവരെ ഓടിച്ചിട്ടില്ല, ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നിട്ട് പോലുമില്ല, വണ്ടിയെക്കുറിച്ച് ഒരു ഐഡിയ പോലുമില്ല. അങ്ങനെ ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് വളരെ ഈസി ആയിട്ട്, സിമ്പിളായിട്ട്, എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് ഡ്രൈവിംഗ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. ഈ ഒരു കാലഘട്ടത്തിൽ കാർ ഓടിക്കാൻ പഠിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായി മാറിക്കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകുന്ന കാലഘട്ടങ്ങളിലും ഡ്രൈവിംഗ് പഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം നമ്മുടെ പല ആവശ്യങ്ങൾക്കും മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് വണ്ടിയായിട്ട് പോകേണ്ട സിറ്റുവേഷൻ ഉറപ്പായിട്ടും ഇനി വരും. ഇനി എങ്ങനെ ഒരു കാറ് വളരെ ഈസി ആയിട്ട് ഓടിക്കാൻ പഠിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഡ്രൈവിങ്ങിൽ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ഭാഗം ഒന്ന് ഓടിച്ചു വിട്ടിട്ട് അടുത്ത കാര്യങ്ങളൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അറിയത്തില്ലാത്തവർക്കും കൂടി വേണ്ടിയാണ് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. അതിലേറ്റവും ആദ്യമാണ് ഈ കീ. ഈ കീയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന കീ ആണ് കാണുന്നത്. ഈ കീയോട് കൂടി നമുക്കൊരു സെൻട്രൽ ലോക്കിൻ്റെ ഒരു റിമോട്ടും കൂടെ നമുക്ക് വരുന്നുണ്ട്. സാധാരണ പുതിയ വാഹനങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഈ താക്കോല് സെൻട്രൽ ലോക്കിനോടൊപ്പം ചേർന്ന് നിൽക്കുക, അതൊരു ഫ്ലിപ്പ് കീ ആണ്. നമ്മളൊരു സ്വിച്ച് ഞെക്കുന്ന സമയത്ത് ഈ കീ ഇങ്ങനെ വെളിയിലേക്ക് ഇങ്ങനെ വരും. എന്നാൽ ഇത് പഴയ വാഹനമായതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഒരു സെൻട്രൽ ലോക്കാണ് വന്നേക്കുന്നത്. ഈ സെൻട്രൽ ലോക്കിൽ മുകളിലുള്ളത് വണ്ടിയുടെ 4 ഡോറും ലോക്ക് ചെയ്യാനായിട്ടുള്ള സ്വിച്ചും താഴെയുള്ളത് ഡോർ അൺലോക്ക് ചെയ്യാനായിട്ടുള്ള സ്വിച്ചുമാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ലോക്ക് ചെയ്യാം, അതുപോലെ തന്നെ വണ്ടി കയറുന്ന സമയത്ത് അൺലോക്ക് ചെയ്യാനായിട്ടുള്ള സ്വിച്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു വണ്ടി നന്നായിട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് ഡ്രൈവിങ്ങിൽ നമ്മൾ ബാലൻസ് ചെയ്യേണ്ടത്. അതിലൊന്ന് സ്റ്റിയറിംഗ് ബാലൻസ്, രണ്ട് ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്. ആ മൂന്ന് പെഡലിൻ്റെ ബാലൻസിങ്, മൂന്ന് ഗിയറിൻ്റെ ബാലൻസിങ്. അപ്പോൾ ഇവിടെ നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സീറ്റിൻ്റെ പൊസിഷൻ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ സീറ്റിൻ്റെ പൊസിഷൻ കറക്റ്റ് ആക്കുമ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ABC pedal, അതായത് A accelerator, B brake, C clutch, ഈ മൂന്ന് പെഡലിനെ നമുക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണം. ഗിയർ ഇടുമ്പോൾ നമ്മുടെ കൈ നല്ല സ്മൂത്തായിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് നമുക്ക് വരണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് കൈ ഇങ്ങനെ നിവർത്തുക. കൈ ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് നമ്മുടെ കൈയുടെ റിസ്റ്റ് ഏരിയയിൽ ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പ് എൻഡിലേക്ക് കറക്റ്റായിട്ട് നിവർന്നാണ് വരുന്നതെങ്കിൽ ഒരു നിശ്ചിത സ്പേസ് ഉണ്ട്. ഇപ്പോൾ എനിക്കൊരു ശകലം കൂടെ മുന്നോട്ട് കയറ്റിയിടണം. അതിന് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ഒരു എൽ ലിവർ കൊടുത്തിട്ടുണ്ട്. ആ ലിവറെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിൽ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് മുന്നോട്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ നോക്കിക്കേ, സീറ്റ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതായത് ബ്രേക്കും ക്ലച്ചും ആക്സിലറേഷനും എനിക്ക് കറക്റ്റായിട്ട് ചവിട്ടാൻ പരുവത്തിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി അടുത്തത് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തായിരിക്കും കിടക്കുന്നത്, അതായത് ഹാൻഡ് ബ്രേക്കിലായിരിക്കും കിടക്കുന്നത്. ഈ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത് ഈ തൊട്ട് താഴെ കാണുന്നതാണ്. ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിടുന്ന സമയത്ത് ബാക്കിലെ വീലുകളെ ലോക്ക് ചെയ്തിടുക എന്നുള്ളതാണ്. അതായത് വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ടാണ് ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ നേരെ മേളിലേക്ക് വലിച്ചിടുന്നത്. അപ്പോൾ ഈ ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി കിടക്കുന്നതെന്നും നിങ്ങൾ ഓർക്കണം. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മളുടെ കാല് വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുക. ഓക്കെ, അത് വലത്തേ കാലാണ്. ഈ വലത്തേ കാലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ബ്രേക്കും ആക്സിലറേഷനും മാറി മാറി കൊടുക്കുക എന്നുള്ളതാണ് വലത്തേ കാലിൻ്റെ ഉപയോഗം. ഇടത്തെ കാലെന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടാൻ മാത്രമായിട്ടാണ്. അപ്പോൾ ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുക. കാരണം വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് സേഫിന് വേണ്ടി ബ്രേക്ക് കാല് വെക്കുന്നു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കണം. അതായത് ചവിട്ടി അങ്ങോട്ട് താഴോട്ട് താഴ്ത്തണം. എന്നിട്ട് വണ്ടിയുടെ കീ നമ്മൾ താക്കോലിടുന്ന ഏരിയയിലേക്ക് ഇടുന്നു. നോക്കുക, ഇതേ താക്കോലിടുന്ന ഏരിയയിലേക്ക് ഇടുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? നമ്മൾ കീ ഒന്ന് തിരിച്ചു, രണ്ട് തിരിക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഈ ഡാഷ്ബോർഡ് ഏരിയയിൽ മീറ്റർ കൺസോളിൽ ആ ലൈറ്റുകളൊക്കെ തെളിയും. അതായത് ഈ മീറ്റർ കൺസോളിൽ നമുക്ക് വണ്ടിയുടെ സ്പീഡും കാര്യങ്ങളും അറിയാം, ഫ്യൂവലിൻ്റെ അളവൊക്കെ അറിയാൻ കഴിയുന്ന മീറ്റർ കൺസോൾ. ആ ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ തിരിവുകൊണ്ട് തിരിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും. ഓക്കെ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകും, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ബ്രേക്ക് വന്നത് എനിക്ക് മനസ്സിലായി, വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനാണ്. ക്ലച്ച് ചവിട്ടിയത് എന്തിനാണ്? ക്ലച്ച് ചവിട്ടിയതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിന് എഞ്ചിനുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്. മനസ്സിലായോ? അപ്പൊ എഞ്ചിൻ എന്ന് പറയുന്നത് നമുക്ക് വണ്ടി ഓടാനായിട്ടുള്ള പവർ തരുന്ന സംവിധാനമാണ്. ഗിയർ ബോക്സ് എന്ന് പറയുന്നത് നമുക്ക് വ്യത്യസ്ത വേഗത്തിൽ വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ഗിയർ ബോക്സ്. അപ്പൊ എഞ്ചിനും ഗിയർ ബോക്സും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു വണ്ടി ഓടുന്നത്. അപ്പൊ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി ഓടുന്ന ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഗിയറിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആകില്ല. അപ്പൊ എന്ത് ചെയ്യും? വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവയെ ഒന്ന് താൽക്കാലികമായിട്ട് അവ തമ്മിലുള്ള ഒരു കണക്ഷൻ കട്ട് ഓഫ് ചെയ്യാനായിട്ടാണ് നമ്മൾ പൂർണ്ണമായിട്ടും ക്ലച്ച് ചവിട്ടുന്നത്. ഇപ്പൊ സേഫാണ്. ഇനി നമുക്ക് ഇതിന് പകരമായിട്ട് വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ ന്യൂട്രാക്കി, ഈ താഴെയും ഗിയറുണ്ട്, ഇവിടെ ന്യൂട്രലാണ്, ഈ സെന്റർ എന്ന് പറയുന്നത് ന്യൂട്രൽ ഏരിയ ആണ്, മേളിലും ഗിയറുണ്ട്. അപ്പം ന്യൂട്രാക്കി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഫ്രീ ആണ്. അപ്പം ന്യൂട്രാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് ചവിട്ടണമെന്നില്ല, ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. കാരണം വണ്ടിയുടെ എഞ്ചിനും സെപ്പറേറ്റ് ആണ്, ഗിയറും സെപ്പറേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അവിടെ നമുക്ക് ആ ഒരു കണക്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മുടെ വണ്ടി മുന്നോട്ട് എടുക്കുന്ന സമയത്ത് ജമ്പാകില്ല. അതുകൊണ്ട് ഒന്നെങ്കിൽ ന്യൂട്രലാക്കിയിട്ട് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക, ഇല്ലേ നമ്മുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നത്, ഒന്നെങ്കിൽ ഫസ്റ്റിലോ അല്ലെങ്കിൽ റിവേഴ്സിലോ ഏത് ഗിയറിലായി ആയിക്കോട്ടെ നമ്മുടെ വണ്ടി കിടക്കുന്നതെങ്കിൽ അവിടെ നിർബന്ധമായിട്ടും ക്ലച്ച് ചവിട്ടുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്. അതിന് മുന്നേ എന്ത് ചെയ്യണം? ഈ ഹാൻഡ് ബ്രേക്കിനെ നമ്മൾ റിലീസ് ചെയ്യുന്നു. അതായത് വണ്ടിയുടെ ടയറിന്റെ ലോക്ക് നമ്മൾ അടിക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വണ്ടി എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഇവിടെ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വണ്ടി റൺ ആകണമെന്നുണ്ടെങ്കിൽ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ നമുക്ക് വീലുകളിലേക്ക് എത്തണം. അപ്പം ഒരു വാഹനത്തെ നീക്കണമെന്നുണ്ടെങ്കിൽ നിർത്തിയ വാഹനത്തെ നീക്കാനായിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കണം, ഈ തൊട്ട് മേളിൽ ഗിയറുകളുണ്ട്, ഇവിടെ ന്യൂട്രലാണ്. അതായത് ഈ സെന്റർ ഏരിയ പൂർണ്ണമായിട്ട് ന്യൂട്രലാണ്, താഴെ ന്യൂട്രലാണ്.
അപ്പം ഈ ന്യൂട്രലിൽ വന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ വന്ന് ലെഫ്റ്റ് സൈഡ് ചേർത്ത് മേളിലേക്ക് ഇടണം. ഇതാണ് ഫസ്റ്റ് ഗിയർ. അപ്പോൾ ഒരു നിർത്തിയ വാഹനത്തെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഗിയറിലാണ് എടുക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഒന്നാമത്തെ ഗിയറിന് അത്രയധികം ഒരു ശേഷിയുള്ള ഗിയറാണ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടി നീക്കാനായിട്ട് ബ്രേക്കിൽ നിന്ന് നിർബന്ധമായിട്ടും കാല് മാറ്റണം. കാരണം ബ്രേക്ക് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ടയർ അനങ്ങത്തില്ല. അതുകൊണ്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു. എന്നിട്ട് വണ്ടി നീക്കണം. നീക്കാനായിട്ട് ആവശ്യമുള്ള ആക്സിലറേഷൻ നമ്മൾ കൊടുക്കണം. ആക്സിലറേഷൻ്റെ ജോലി എന്ന് പറയുന്നത് വണ്ടിയുടെ വേഗതയെ കൺട്രോൾ ചെയ്യാനായിട്ടാണ്. അതായത് വേഗത കൂട്ടാനും ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് വണ്ടിയുടെ വേഗത കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ആക്സിലറേഷൻ പെഡലിലേക്ക് എൻ്റെ കാലെടുത്ത് വെച്ചു. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വണ്ടി എനിക്ക് നീക്കണം. അപ്പം നിർത്തിയ ഒരു വണ്ടിയെ നമ്മൾ നീക്കുന്ന സമയത്ത് ഈ ക്ലച്ചേ നയിച്ചെങ്കിൽ മാത്രമേ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ വീലുകളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് ഞാൻ കാലെടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. കാരണം ഈ വണ്ടിയുടെ ടയറിനെ നമുക്ക് അനക്കണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് ഞാനിങ്ങനെ പതുക്കെ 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 കാലിങ്ങനെ അയച്ചു വരുമ്പോൾ തന്നെ വണ്ടി പതിയെ അനങ്ങാൻ തുടങ്ങുന്നുണ്ട്. ദേ വണ്ടി പതിയെ അനങ്ങാൻ തുടങ്ങുന്നുണ്ട്. അനങ്ങാൻ തുടങ്ങുന്ന പോയിന്റാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അനങ്ങാൻ തുടങ്ങുന്ന പോയിന്റിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മളിവിടെ മെല്ലെ ആക്സിലറേഷനും കൂടെ കൊടുത്തോണ്ട് ഈ ക്ലച്ച് എന്ന് എന്ത് ചെയ്യണം, പതിയെ കാലിങ്ങനെ അയക്കുക. ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഇങ്ങനെ അയക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഇങ്ങനെ നീങ്ങി. ഇനി നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷൻ്റെ അളവ് കൂടാനും പാടില്ല, തീർത്തും കുറയ്ക്കാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ വിട്ടുപോകും, കുറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എടുത്തു. ഇനി നമുക്ക് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിലോ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വീണ്ടും ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി താഴ്ത്തുക. അപ്പം വണ്ടിയുടെ എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആയി. എന്നിട്ട് ബ്രേക്കിലേക്ക് ഇങ്ങനെ വരിക. കണ്ടോ, അപ്പം നമ്മുടെ വണ്ടി വളരെ സേഫായിട്ട് നമുക്ക് ഇതുപോലെ നിർത്താനായിട്ട് കഴിയും. നിങ്ങളിപ്പോൾ ഒരു വാഹനം മുന്നോട്ടെടുക്കാനും മുന്നോട്ട് നിർത്താനും പഠിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോളും ഗിയർ ഷിഫ്റ്റിങ്ങും നിങ്ങൾക്ക് ബാലൻസ് ആക്കണം. അതായത് നമുക്ക് ഓരോ ഗിയർ വിട്ട് വണ്ടി ഓടിക്കണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കാനായിട്ട് നിങ്ങൾ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിൽ ഇവിടെ പിടിക്കുക. ഇതിനെ 9-3 പൊസിഷൻ എന്നാണ് പറയുന്നത്. ഈ 9-3 പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടത്തെ സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിയറിംഗ് എടുത്തെടുത്ത് തിരിക്കാം. ഇനി വലത്തെ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് നിങ്ങൾക്ക് ഇതുപോലെ എടുത്തെടുത്ത് തിരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ബാലൻസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്ത് സ്റ്റിയറിംഗിൽ കൈകൾ പിടിച്ചിട്ട് ദേ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. കാരണം ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്താലേ നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റാതിരിക്കത്തുള്ളൂ. അപ്പം ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ഇനി സെക്കൻഡ് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സെക്കൻഡ് ഗിയർ ഏറ്റവും താഴെയാണ് കിടക്കുന്നത്. അപ്പം നടുഭാഗത്ത് ന്യൂട്രലുണ്ട്. അപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ച് തന്നെ തൊട്ട് താഴോട്ടിട്ടാൽ ന്യൂട്രലിലേക്ക് വരും. ഇവിടുന്ന് തൊട്ട് താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയറിലേക്ക് വരും. ഓക്കെ, ഇനി തേർഡിലേക്ക് പോകുമ്പോൾ ഈ കൈ നേരെ തിരിച്ച് ഇങ്ങനെ വരിക. ഇതുണ്ടോ, ഇങ്ങനെ വന്നിട്ട് നേരെ ജസ്റ്റ് മേളിലേക്ക് തട്ടിയാൽ ഗിയർ ലിവർ ന്യൂട്രൽ വരും. ലിവർ നടുക്കായിരിക്കും, അതായത് ലെഫ്റ്റും പോകത്തില്ല റൈറ്റും പോകത്തില്ല, നടുക്കായിരിക്കും. ഈ നടുക്ക് മേളിലാണ് തേർഡ് കിടക്കുന്നത്. കണ്ടോ, അപ്പോൾ തേർഡ് നമുക്ക് ഇങ്ങനെ ഇടാനായിട്ട് കഴിയും. ഇനി ഫോർത്ത് ഇടണമെന്നുണ്ടെങ്കിലോ ജസ്റ്റ് താഴോട്ടിട്ടാൽ ലിവർ നടുക്ക് വരും. നടുക്കൂന്ന് തന്നെ തൊട്ട് താഴോട്ടിട്ടാൽ ഫോർത്ത് ഗിയർ ഇടാം. ഇനി ഫിഫ്ത്ത് ഇടണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ തന്നെ പിടിക്കുക, തൊട്ട് മേളിലേക്ക് ഇട്ടാൽ ലിവർ നടുക്ക് വരും. നടുക്കൂന്ന് റൈറ്റ് സൈഡിലേക്ക് ചേർത്ത് മേളിലാണ് അഞ്ചാമത്തെ ഗിയർ കിടക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇങ്ങനെ അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടാം. ഇനി തൊട്ട് താഴോട്ടിട്ടാൽ ന്യൂട്രൽ വന്ന് ലിവർ നടുക്കാണ് വരുന്നത്. കണ്ടോ, ഇനി നടുക്കൂന്ന് റൈറ്റിലേക്ക് ചേർത്ത് താഴോട്ടിട്ടാൽ റിവേഴ്സ് ഗിയർ വീഴും. അപ്പോൾ ഇങ്ങനെ ഗിയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിക്കുക. ഇത് ഇങ്ങനെ ഇവിടെ ബാലൻസ് ചെയ്യുക. ഫസ്റ്റ് കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുന്നു. വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകിയിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ സ്റ്റിയറിങ്ങിന് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ഇത് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഈ ക്ലച്ച് പിടിച്ച് ഗിയർ ഇടുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് എഞ്ചിനെയും ഗിയർ ബോക്സിനെയും നമുക്ക് സെപ്പറേറ്റ് ആക്കണം. അതിനാണ് ക്ലച്ച് പിടിച്ച് ഗിയർ ഇടുന്നത്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ എടുക്കുമ്പോൾ ക്ലച്ച് പിടിച്ചിട്ടുണ്ട്, കാരണം ബ്രേക്കേ കാലുണ്ട്. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് വീണ്ടും ഞാൻ എടുക്കുകയാണ്. രണ്ട് കൈ ഇവിടെ പിടിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്തത് എടുത്തെടുത്ത് കണ്ടോ, എടുത്തെടുത്ത് തിരിച്ചിവിടെ വണ്ടി എടുത്തു കണ്ടോ. ഇവിടെ എടുത്തിട്ട് വീണ്ടും സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കി ആക്സിലറേഷൻ കൊടുത്തു പോവാണ്. ഇവിടെ ഒരു കയറ്റമാണ്. കയറ്റത്ത് നമുക്ക് സെക്കൻഡ് കൊടുക്കാൻ പറ്റത്തില്ല, കയറ്റത്ത് നമുക്ക് ഫസ്റ്റ് ഗിയർ ആണ് വേണ്ടത്. ഇവിടെ ഒരു ജംഗ്ഷനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും ശേഷിയുള്ള പവർഫുൾ ആയിട്ടുള്ള ഫസ്റ്റ് ഗിയർ ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ ഞാൻ ഇങ്ങനെ വരുന്നു. ഇനി സെക്കൻഡ് കൊടുക്കുന്നത് പറയുന്നത് ഇച്ചിരി കയറ്റമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം, ഇപ്പം നിങ്ങൾ നോക്കിയാൽ എൻ്റെ കാല് ഇടത്തെ കാല് ക്ലച്ചേ വരുവാണ്. ചിലപ്പോൾ ഇവിടെ വണ്ടി നിർത്തേണ്ടി വന്നാൽ ക്ലച്ച് ചവിട്ടണം, ബ്രേക്കിലേക്ക് വരണം. ഇപ്പോൾ ആ സാഹചര്യം മാറി വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുത്തു. ഇനി റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇവിടെ കൈ ബാലൻസ് ചെയ്യുക, ദേ സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് നൽകണം. കാരണം ഇനി സെക്കൻഡും തേർഡിലൊക്കെ പോകുമ്പോൾ വണ്ടിക്ക് ഒരു മൂവ് ആയിട്ട് അടുത്ത ഗിയറിലേക്ക് പോകണം. അതിന് ഒരു ചെറിയ ആക്സിലറേഷൻ കൊടുക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ആ സമയത്ത് ക്ലച്ച് പിടിക്കുക, ഇങ്ങനെ കൈ ചേർക്കുക, താഴോട്ട് ഇടുക, സെക്കൻഡ് ഇടുക, എന്നിട്ട് വീണ്ടും ക്ലച്ച് ചെയ്യുന്ന കാലയക്കുക. വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ നമുക്ക് രണ്ടാമത്തെ ഗിയറിൽ പോകാം. നിങ്ങൾ നോക്കിയേ, രണ്ടാമത്തെ ഗിയറിൽ പോകണം കണ്ടോ, എൻ്റെ ഒരു കൈ ഇവിടെ എനിക്ക് ബാലൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇനി ഗിയർ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് ഇതുപോലെ വരണം കണ്ടോ, സ്റ്റിയറിംഗിലേക്ക് ഇതുപോലെ രണ്ട് കൈകളും വരുന്നു. വീണ്ടും ഞാനിത് സെക്കൻഡ് ഗിയറിൽ പോവുകയാണ്. അപ്പം സെക്കൻഡ് ഗിയർ ഇടുന്നത് ഒരു കയറ്റം കഴിഞ്ഞ് ഇച്ചിരി നിരപ്പ് റോഡ് വന്നാൽ ഉടൻ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. ഇനി നമുക്ക് തേർഡ് എപ്പോഴാണ് കൊടുക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. തേർഡ് കൊടുക്കുന്നത് നല്ല സ്ട്രെയിറ്റ് റോഡ് വരുന്ന സമയത്താണ്. അപ്പോൾ തേർഡ് കൊടുക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുക, എന്നിട്ട് വണ്ടിക്ക് അത്യാവശ്യം സ്പീഡാക്കിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഇത് ഇങ്ങനെ കൈ പിടിക്കുന്നു, ന്യൂട്രലിലേക്ക് വരുന്നു, മേലേക്ക് ചേർത്തിടുന്നു, ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നു, വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടോ, ക്ലച്ചിൽ നിന്ന് നിർബന്ധമായിട്ട് കാലയച്ചാലേ അടുത്ത ഗിയറിൽ നമ്മുടെ വണ്ടി പോകത്തുള്ളൂ. കണ്ടോ, ഇപ്പൊ തേർഡിൽ ഇങ്ങനെ പോവാണ്. എന്നിട്ട് വീണ്ടും രണ്ട് കൈകൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗിലേക്ക് വരുന്നു. ഇനി വണ്ടി സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മെല്ലെ കാലിത് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ, ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഹാർഡ് ബ്രേക്ക് ചവിട്ടരുത്, ഇങ്ങനെ തൊട്ട് ചവിട്ടുക. കാരണം നമ്മുടെ ചെരുപ്പിന്റെ കനം വരെ ബ്രേക്കിനെ ബാധിക്കും. സ്മൂത്ത് ആയിട്ട് ചവിട്ടിയാൽ മതി. ഇതേ ബ്രേക്കിൽ ഇങ്ങനെ വരുന്നു, ഇതേ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിച്ച് വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ട് ഇവിടെ ഒരു വളവ് ഞാനിങ്ങനെ എടുക്കുന്നു. വീണ്ടും വണ്ടിക്ക് വേഗത കൂട്ടണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുന്നു, സ്റ്റിയറിങ്ങിനെയും ബാലൻസ് ചെയ്യുന്നു. കണ്ടോ, അപ്പം നമുക്ക് ഇങ്ങനെ വരാനായിട്ട് കഴിയും. ഇപ്പോൾ ഒരു തേർഡ് ഗിയറിൽ ഞാൻ സ്ട്രെയിറ്റ് റോഡിലാണ് വരുന്നത്. ഇനി നമുക്ക് ഫോർത്ത് കൊടുക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ നല്ല നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ നാലാമത്തെ ഗിയറിലേക്ക് ഇടുന്നത്. ഇപ്പം നമുക്കിവിടെ നല്ല നിരപ്പ് റോഡില്ല. അതുകൊണ്ട് നമുക്കിനി ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഇപ്പം ഈ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അടുത്തൊരു ഗിയർ സെലക്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമ്മൾ നോക്കിയാൽ ഇവിടെ ഒരു വളവുണ്ട്, മുന്നിലേക്കൊരു കയറ്റമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിരപ്പ് റോഡിൽ നിന്ന് മാറി ഒരു വളവും കയറ്റമാണെന്നുണ്ടെങ്കിൽ തേർഡിൽ പോകത്തില്ല എന്ന് മനസ്സിലാക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പതിയെ വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലച്ച് ഓട്ടിയിട്ട് തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് കൊടുക്കണം. അപ്പം സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ കൈപിടിച്ച് ന്യൂട്രലിലേക്ക് വരിക, ഇങ്ങോട്ട് ചേർക്കുക, താഴോട്ട് ഇടുക. അപ്പം നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം. ഇനി നമ്മൾ തേർഡിലേക്ക് വീണ്ടും കൊടുക്കുന്ന എപ്പോഴാണ്? ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്താണ് നമ്മൾ വീണ്ടും തേർഡിലേക്ക് കൊടുക്കുന്നത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വീണ്ടും ഇതേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഇതേ ഒരു മൂവ്മെന്റ്സ് നൽകുന്നു. വീണ്ടും എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്, കാരണം ഇവിടുന്ന് ഒരു ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്, ഒരു വളവാണ്. ബ്രേക്കിലേക്ക് വന്ന് വണ്ടി ഒന്ന് സ്ലോ ചെയ്യുന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ കൈ ഇവിടെ ബാലൻസ് ചെയ്യുന്നു, കൈ ഇങ്ങനെ പിടിക്കുന്നു. എന്ത് ചെയ്യുന്നു? എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ന്യൂട്രാക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് കാലയക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കുക. നല്ല നിരപ്പ് റോഡാണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു? കൈ ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, എന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കണം, ന്യൂട്രൽ വരുന്നു, തൊട്ട് താഴോട്ട് ഇടുന്നു. ഇപ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് വന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിരപ്പ് റോഡിൽ നമുക്ക് 4 ഗിയറുകൾ ഇടാം. ഇനി ഇങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും മുന്നിലായിട്ട് ഒരു കയറ്റം വരികയാണ്. അപ്പോൾ ഗിയറിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കയറ്റം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കണം, കാരണം ഫോർത്തിൽ പോവില്ല. അതുകൊണ്ട് കൈ ഇവിടെ ഞാനിങ്ങനെ ബാലൻസ് ചെയ്തു, കണ്ടോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു, ഇതേ ന്യൂട്രലിലേക്ക് വരുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് കാലയക്കുന്നു, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ചെറിയ കയറ്റം ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ വീണ്ടും കയറുന്നില്ല, നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി കയറുന്നില്ലെന്ന് തോന്നിയാൽ ഇവിടെ കൈ ബാലൻസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് ചവിട്ടുക, ന്യൂട്രലിലേക്ക് ആക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നയിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പിടുത്തം കുറച്ചും കൂടെ വരും. ഇനി വണ്ടിയുടെ പിടുത്തം കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നയിക്കുന്നു. അപ്പോൾ വലിയ ഗിയറിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? വാഹനം വളരെ സ്ലോ ആകും. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വളരെയധികം സേഫ് ആകുമെന്നുള്ളതാണ് അതിനർത്ഥം. നിങ്ങൾ നോക്കിയപ്പോൾ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞു വന്നു, എന്നിട്ട് എൻ്റെ കാല് ബ്രേക്കിലും ഉണ്ട്. നിങ്ങൾ നോക്കിയേ, കാരണം ഇവിടെ ഞാനൊരു യു ടേൺ എടുക്കുകയാണ്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് യു ടേൺ എടുക്കുകയാണ്. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. കാരണം എൻ്റെ വണ്ടി ഇവിടെ തീർത്തും സ്ലോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എൻ്റെ വണ്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് ക്ലച്ച് ചവിട്ടണം. അതുകൊണ്ടാണ് ക്ലച്ച് കാലെടുത്ത് വെച്ചേക്കുന്നത്. അതായത് ഇവിടെ എനിക്ക് വണ്ടി ഒന്ന് നിർത്തണം. ഇപ്പോൾ ഇവിടെ ഒരു ലോറി വരുന്നുണ്ട്, എൻ്റെ വണ്ടി ഇവിടെ നിർത്തണം, തീർത്തും സ്ലോ ചെയ്യുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു? ക്ലച്ചിലും ബ്രേക്കിലും ഇങ്ങനെ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ ഇതുപോലെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.